ഇന്ന് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്കൂളിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെയും TC മേടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് TC ഇതുവരെ മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മേടിക്കാൻ ആദ്യം വന്നു. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണല്ലേ, ഞങ്ങളെ അപരാധിക്കൽ ടീംസാണ് ഇവർ. എന്തിനാണ് ഇത്ര അപരാധിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത്ര അപരാധിച്ചതല്ലേ, ഒന്ന് ഫേമസ് ആക്കണ്ടേ നമുക്ക്. എനിവേ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു മാങ്ങാച്ചാറും ഓപ്പോസിറ്റുള്ള ആ കടയിൽ നിന്ന് മേടിച്ച് ഞങ്ങൾ നേരെ എംപ്ലോയ്മെന്റിലേക്ക് പോയി. അങ്ങനെ അവിടെ പോയി, അവിടെ വലിയ പണിയൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. എന്തായാലും ഈ സ്പോട്ട് ഒരുവിധപ്പെട്ട കരുനാഗപ്പള്ളിക്കാർക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇവിടുത്തെ ആംബിയൻസും വ്യൂ ഒക്കെ എടുത്ത് പറയേണ്ട ഒരു സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നാൽ നിങ്ങൾ മെയിനായിട്ട് മേടിക്കേണ്ടത് ഇവരുടെ ചട്ടിച്ചോറാണ്. അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും ഇത് കഴിക്കാനായിട്ടാണ്. പിന്നെ ഇതിന്റെ ടേസ്റ്റ് ദേണ്ട എൻ്റെ എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾ വായിച്ചെടുത്തു. പിന്നെ ഒരു സോഡാ ലൈമും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വലിയ പരിപാടിയൊന്നുമില്ലായിരുന്നു, നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രേ ഉള്ളായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ. Bye from Sudu.